തിരുവനന്തപുരത്ത് വീട്ടമ്മയുടെ മാല പൊട്ടിച്ചോടി കടലിൽ ചാടിയ പ്രതിയെ പോലീസും നാട്ടുകാരും കോസ്റ്റൽ പോലീസും ചേർന്ന് പിടികൂടി. കഠിനംകുളം പുതുക്കുറിച്ചി സ്വദേശി സുഹൈലിനെയാണ് സാഹസികമായി പിടികൂടിയത്. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്തും ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. അലക്സ്, അത്തരം ശ്രമകരമായാണ്, അല്പം ശ്രമകരമായി തന്നെയാണ് ഈ പ്രതിയെ പിടികൂടിയത് എന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. കടലിൽ ചാടിയതാണ്, അവിടെ നിന്നാണ് പ്രതിയെ പിടികൂടിയതെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്താണ് സംഭവം?
പ്രജന, ഇന്ന് വൈകുന്നേരമാണ് ഈ സംഭവം. കഠിനംകുളം പുതുക്കുറിച്ചി സ്വദേശി സുഹൈലിനെയാണ് കോസ്റ്റൽ പോലീസിന്റെയും ഒക്കെ സഹായത്തോടു കൂടി കഠിനംകുളം പോലീസ് പിടികൂടിയിട്ടുള്ളത്. വൈകിട്ട് നാല് മണിയോടുകൂടി പുതുക്കുറിച്ചിയിലുള്ള ബ്രദേഴ്സ് ചിക്കൻ എന്ന കടയിൽ കടയിൽ നിന്നും ഉടമയെ വെട്ടുകത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ഇയാൾ അയ്യായിരം രൂപ പിടിച്ചു പറിച്ചു. തുടർന്ന് ഈ കടക്കാരൻ കഠിനംകുളം പോലീസിൽ പരാതി നൽകുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സുഹൈലിനെ പിന്തുടർന്ന് പിടികൂടാൻ ശ്രമിക്കവെയാണ് പ്രതി പുതുക്കുറിച്ചിയിലുള്ള ജുബൈറ എന്ന വീട്ടമ്മയുടെ വീട്ടിലേക്ക് ഓടിക്കയറുന്നത്. പിന്നാലെ പോലീസും എത്തി. ഈ വീട്ടിൽ കയറിയതല്ലേ എന്ന സ്ഥിതിക്ക് ഈ ഈ പ്രതി ജുബൈറയുടെ സ്വർണ്ണമാല കൂടി പൊട്ടിച്ച് വീണ്ടും ഇറങ്ങി ഓടുകയായിരുന്നു. പുതുക്കുറിച്ചി മുഹൈദ്ദീൻ പള്ളിയുടെ മുന്നിലൂടെ ഓടി കടലിലേക്ക് ചാടി എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് കടലിൽ ഒരു കിലോമീറ്ററോളം നീന്തി ഇയാള്. അതിനുശേഷം ഒരു കിലോമീറ്റർ മാറി കോസ്റ്റൽ പോലീസിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് കഠിനംകുളം പോലീസ് അതിസാഹസികമായി ഈ പ്രതിയെ സുഹൈലിനെ പിടികൂടിയത്. കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ മാത്രം ഏഴ് കേസുകൾ ഈ സുഹൈലിന്റെ പേരിലുണ്ട്. കാപ്പ നിയമപ്രകാരം ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം ജാമ്യത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു ഇയാൾ. പ്രജിത്ത്.
ശരി, അലക്സ് റാം മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.